ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ദിവസം ആകെ ഒരു നട്ടം തിരിഞ്ഞ ദിവസമാണ് കേട്ടോ. കാരണം എന്താണെന്നൊക്കെ ഞാൻ വഴിയെ പറയാം. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഓട്ടടയാണ് കേട്ടോ. കുറേ ദിവസമായി ഓട്ടട ഉണ്ടാക്കിയിട്ട്. പിന്നെ അതാ നല്ല അയില മുളകിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടി കൂട്ടി ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇന്നാണെങ്കിൽ മക്കൾ രണ്ടാളും ഒരുമിച്ച് എണീച്ചു കേട്ടോ. മോൾക്ക് സ്കൂളിൽ പോവാണ്ട്, മോനും എണീച്ച്, പിന്നെ മോൻ ഉറങ്ങിയിട്ടില്ല. അങ്ങനെ മോൻ ഒരു വിധത്തിൽ ഉറക്കി. ഞാനിപ്പോൾ തിരക്ക് പിടിച്ച് വേണ്ട പോകണമെന്നാവില്ല നിങ്ങൾ വിചാരിക്കണത്. ഞങ്ങൾ ഫാമിലിയുടെ ഒരു കല്യാണം വരുന്നുണ്ട് കേട്ടോ. എളാപ്പൻ്റെ മോളെ കല്യാണമാണ്. അപ്പോൾ അതിന് ഡ്രസ്സ് എടുക്കണമെന്ന് കുറേ ദിവസമായി വിചാരിക്കണം. അപ്പോൾ ഞാൻ പൂക്കേന്ന് പെരുവഴിയമ്പലം ഭാഗത്ത് സാഗ് ഫാഷൻ എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്ന് കേട്ടോ അധികം എടുക്കൽ. ആ ഷോപ്പ് ഞാൻ ഓട്ടോ കയറി ആ ഷോപ്പാണെങ്കിൽ ഞാൻ മറന്നും പോയി ഏത് ഭാഗത്താണെന്നുള്ളത്. അങ്ങനെ കുറേ ഞാൻ നട്ടം തിരിഞ്ഞ് അവസാനം ഞാൻ ഷോപ്പിലെത്തി. ഷോപ്പിലെത്തി ഞാനിതാ ഫസ്റ്റ് ഡ്രസ്സാട്ടോ ഈ ട്രൈ ചെയ്യണത്. ഇതെനിക്ക് നല്ല ഇഷ്ടമായി. ഇവിടെ ഉള്ള ഡ്രസ്സിനൊക്കെ നല്ല റേറ്റ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ കളക്ഷൻസ് ഒന്നും അധികം കാണുന്നില്ല. ഇവരെ പേജ് നോക്കിയിട്ടൊക്കെ വന്നതാണ്. പക്ഷെ ഇവരെ വിളിച്ചപ്പോൾ ന്യൂ സ്റ്റോക്കൊന്നും വന്ന് വന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. എനിക്കാണെങ്കിൽ ദൂരെ പോകാനും പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ഇവിടുന്ന് തന്നെ ഇഷ്ടമുള്ളത് ഏതെങ്കിലും ഒന്ന് എടുത്ത് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ കോട്ടണിൽ വരുന്ന ഐറ്റംസാണ് കേട്ടോ. ഇതൊക്കെ എനിക്ക് നല്ലോണം ഇഷ്ടമായി. പിന്നെ നമ്മളിതൊക്കെ അധികം ഇടയ്ക്കിടയ്ക്ക് വാങ്ങലുണ്ടല്ലോ. ഞാൻ ആ നട്ടം തിരിഞ്ഞ ദിവസം എന്ന് വിചാരിച്ച് ഉദ്ദേശിച്ചത് ഇതാണ് കേട്ടോ. കുറേ നട്ടം തിരിഞ്ഞ് നടന്ന് ഏതായാലും ഈ ഷോപ്പ് കണ്ടെത്താൻ. സംഭവം ഞാൻ വരുന്ന ഷോപ്പ് തന്നെയാണ്. ആ രണ്ടാമത്തെ ട്രൈ ചെയ്താണ് കേട്ടോ. പിന്നെ അത് കുഴപ്പമില്ല, ഒരു സാധാ നമ്മൾ ഒരു കുഴഞ്ഞ ടൈപ്പാണ് കേട്ടോ ക്ലോത്ത്. പിന്നെ ഇവിടെ അവിടെയുള്ള കളക്ഷൻസൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുത്തതാണ് കേട്ടോ. വെസ്റ്റേൺ വെയേഴ്സ് ഉണ്ട്, പിന്നെ വെഡ്ഡിങ് ടൈപ്പ് ഉണ്ട്, പിന്നെ കോട്ടൺ ടൈപ്പ് ഉണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാതും അങ്ങനെ കുറേ ഒരു ഇതിൽ തന്നെ കുറേ കളേഴ്സൊന്നുമില്ല, എന്നാലും അധികം ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ ഞാനിതാ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ തൊട്ട് മഴയായിരുന്നു കേട്ടോ, ഭയങ്കരമായിട്ടുള്ള മഴ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാനൊരു ഓട്ടോ വിളിച്ച് വീടെത്താനായിട്ടോ. വീടെത്തിയപ്പോൾ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഉമ്മാക്കും എല്ലാവർക്കും ഇത് ഇഷ്ടമാവുമോ എന്നുള്ളത്. പിന്നെ അവർക്കൊക്കെ ഇഷ്ടമായിട്ടോ. പിന്നെ മോനിതാ മോന് ഉറങ്ങിയിട്ടേ ഇല്ല എന്ന് പറഞ്ഞു. ഞാനാണ്ട് ഇറങ്ങിയപ്പോൾ മുതൽ ഓന് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എണീച്ചിക്കെന്ന് പറഞ്ഞു. എന്നാൽ എന്താണാവോ മോൻക്ക് ഉറക്കം കുറവാണ് എന്താണെന്നറിയില്ല. അങ്ങനെ പിന്നെ ഉച്ചക്കത്തെ ഓനൊന്ന് റെഡിയാക്കി ഭക്ഷണമൊക്കെ കഴിക്കാം കേട്ടോ ഉച്ചക്ക്. ഇന്നിപ്പോൾ അതാ നല്ല കൂർക്കുപ്പേരി ഉണ്ട്, എൻ്റെ ഫേവറേറ്റ് ആട്ടോ കൂർക്കുപ്പേരി. പിന്നെ നല്ല അയില തേങ്ങ അരച്ച കറിയുണ്ട് കേട്ടോ. ഇത് ഇന്നത്തെ അയിലാണ് കേട്ടോ, മറ്റേത് ഇന്നലത്തെ ആയിരുന്നു. അതാണ് ഒന്ന് രാവിലെ മുളകിട്ടത്. പിന്നെന്താണ് നല്ല അടിപൊളി നല്ല അടിപൊളി ആവോലി ഫ്രൈ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആവോലി ഫ്രൈയും ഒക്കെ. പിന്നെ പപ്പടും അച്ചാറും ഒക്കെ കൂടി ചേർത്തിട്ട് ഞാൻ ഉച്ചക്കത്തെ ഫുഡ് അടിപൊളിയായിട്ട് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഭക്ഷണമൊക്കെ. നല്ല വിശപ്പും ഉണ്ടായിരുന്നു കേട്ടോ ആ സമയത്ത്. മോനും ഉമ്മ ഉപ്പാൻ്റെ കയ്യിൽ കൊടുത്തു കേട്ടോ. മോള് സ്കൂളിട്ട് വന്നിട്ടില്ല. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ വേഗം ഭക്ഷണം കഴിച്ചു കേട്ടോ. അങ്ങനെ ഇന്നൊരു എന്താ പറയുക, ആ അന്ന് ഞാൻ വിചാരിച്ചു ഇന്ന് ആരെ കണ്ടിട്ട് എണീ എണീറ്റതെന്ന് വിചാരിച്ചു. അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ ഓക്കെ, ബൈ.